അപ്പം മക്കളെ, നമ്മുടെ പുതിയ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വട്ടം നമ്മുടെ വർക്കിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ വർക്ക് വരുന്നത് ചങ്ങനാശ്ശേരി തന്നെയാണ്. പക്ഷെ എന്റെ അമ്മച്ചി പഠിച്ച സ്കൂളാണ് കേട്ടോ. ഏകദേശം ഒരു 50 വർഷം 60 വർഷം മേളിൽ പഴക്കമുള്ള സ്കൂളാണ് കേട്ടോ. LP സ്കൂളാണേ. അപ്പം നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാമായിരിക്കും. പഴയതുപോലെ തന്നെ sensory path ചെയ്യുക, ഗാർഡൻ സെറ്റ് ചെയ്യുക, അത് തന്നെയാണ് നമ്മുടെ പണിയെന്ന് പറയുന്നത്. സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ഒരു മൂന്നാൽ ഐറ്റം ഫ്രൂട്ട്സ് ഐറ്റം ഉണ്ട് കേട്ടോ. അത് നടാൻ വേണ്ടിയുള്ള കുഴിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം അതിന്റെ ഞാൻ വേറെ കാണിക്കാം ഫ്രൂട്ട്സ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോണ് കേട്ടോ, ചെറിയ സ്റ്റോൺ ഉണ്ട്. അത് നമ്മൾ സെൻസറി പാത്തിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു വർക്കാണ് ഇത്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വർക്ക് വരുമെന്നുള്ളതും എന്റെ അമ്മച്ചി പഠിച്ച സ്കൂളിലൊക്കെ ഇപ്പോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതൊന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന കേസാണ്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ വർക്ക് കിട്ടിയത്. കാരണം ഞാനത് ഓൾറെഡി ടൈം കുറവാണ്. പിന്നെ അതിന്റെ ഇടയിൽ ഞങ്ങളിത് പോയി ചെയ്ത് തീർത്ത് കൊടുക്കുവാണ് വർക്കേ. കാരണം നമുക്ക് മനസ്സുകൊണ്ടാണെങ്കിലും ഭയങ്കര ഒരു സന്തോഷമാണ്. പഴയ കാലത്തെ സ്കൂള് ഏകദേശം ഒരു 50 വർഷം മേളിൽ, 60 വർഷം അടുത്തോളം പഴക്കം ഉണ്ട് കേട്ടോ ഈ സ്കൂളിനെ. അപ്പം നമ്മുടെ sensory path ഞങ്ങൾ റെഡിയാക്കി. ഇനി കുറച്ച് ചെറിയ ചെറിയ മിനുക്ക് പണികളും കൂടി ചെയ്യാനുണ്ട്. ഓൾമോസ്റ്റ് വർക്ക് ഡൺ ആയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് ഞങ്ങളിപ്പം ഒന്ന് ഞങ്ങൾ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ബൾമാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാവാണ് വച്ചേക്കുന്നത്. പിന്നെ രണ്ടാമത് ഐറ്റം എന്ന് പറയുന്നത് മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ആകുമ്പോൾ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ. മിറാക്കിൾ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത് വെച്ചേക്കുന്നത് സപ്പോട്ടയാണ്. അത് വേരിഗേറ്റഡ് ആണ് സപ്പോട്ട വെച്ചേക്കുന്നത്. ഇലയ്ക്ക് കളർ ചെറിയ ചേഞ്ച് ഉണ്ട്. പിന്നുള്ളൊരു ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഓറഞ്ച് ആണേ. ബുഷ് ഓറഞ്ച് ടൈപ്പ് ഐറ്റമാണ്. നമ്മളോടൊക്കെ പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത് ഗാർഡന്റെ. ഞങ്ങൾക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ടീച്ചർമാർക്കാണെങ്കിലും നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ വർക്ക് കണ്ടിട്ട്. കാരണം ഞങ്ങളൊരു ഇത് ചെയ്യാൻ വേണ്ടി എടുത്ത ടൈം എന്ന് പറയുന്നത് ഒരു 4 ദിവസമാണ് മാക്സിമം എടുത്തേക്കുന്നത്. പുല്ലെല്ലാം വിരിച്ച് ഗാർഡനെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കിയേക്കുന്നത്. അതായത് 14-ാം തീയതി ഉദ്ഘാടനമാണ്. ഒക്ടോബർ 14-ാം തീയതിയാണ് ഉദ്ഘാടനം വെച്ചേക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് തീർക്കണമായിരുന്നായിരുന്നു പറഞ്ഞത്. എന്താണേലും ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾക്ക് പറഞ്ഞ സമയത്ത് മുമ്പ് തന്നെയായിട്ട് വർക്ക് തീർക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിയ ചിപ്സാണ് കേട്ടോ. ആ ചിപ്സ് എല്ലാം വാരി നമ്മൾ തന്നെ സ്വന്തം ഇതിൽ തന്നെ റിസ്കിൽ തന്നെ ചിപ്സ് എല്ലാം വാരി ഞങ്ങൾ മൊത്തം നിരത്തി റെഡിയാക്കി കൊടുത്തു കേട്ടോ.
ഇപ്പൊ ഞങ്ങൾ ഫ്ലവേഴ്സ് ആണെങ്കിലും ഞങ്ങൾക്ക് റോസ് ഉണ്ട്, പിന്നെ മെലസ്ട്രോമ ഉണ്ട്, പിന്നെ ചെത്തിയുടെ മിനിയേച്ചർ ഉണ്ട്, പിന്നെ ബോട്ടിൽ ബ്രഷ് ഉണ്ട്, പിന്നെ ലോറാ പെറ്റലുണ്ട്. അങ്ങനെ ഫ്ലവർ ഐറ്റം തന്നെ ഏകദേശം ഒരു 20-25 പ്ലാന്റും പിന്നെ ഒരു ഇലച്ചെടികളൊരു 10 ഐറ്റമോളം ഇലച്ചെടികളും ആണ് കേട്ടോ കൂടി സെറ്റ് ചെയ്തേക്കുന്നത്. എന്താണേലും ഓവറോൾ ലുക്ക് എന്താണേലും ഭയങ്കര ഒരു ഭംഗിയായി കേട്ടോ. ഒരു കളിയിടം എന്ന് പറഞ്ഞ ഒരു ഇതാണ് അവരുടെ ഒരു പ്രൊജക്റ്റാണ് കേട്ടോ. ആ പ്രൊജക്റ്റിലാണ് കേട്ടോ ഇതെല്ലാം വന്നേക്കുന്നത്. പിന്നെ ഞങ്ങളെ പെബിൾസ് എല്ലാം ഇട്ട് ചെറിയൊരു റൗണ്ടൊക്കെ ഉണ്ടാക്കി ഷോ ആക്കി കൊടുത്തിട്ടുണ്ട്. First impression is the best impression ആണല്ലോ. പെട്ടെന്ന് കാണുമ്പോൾ നല്ല എല്ലാവരും ഹാപ്പി ആണ്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഓക്കെ, ബൈ.